വളാഞ്ചേരി കമ്മുട്ടിക്കുളത്ത് വ്യാപാര സ്ഥാപനത്തിൽ മോഷണം. സ്ഥാപനത്തിന്റെ ചില്ല് തകർത്ത മോഷ്ടാക്കൾ പണം അപഹരിച്ചു. വളാഞ്ചേരി നിലമ്പൂർ സംസ്ഥാന പാതയോരത്തെ കമ്മുട്ടിക്കുളത്ത് പ്രവർത്തിക്കുന്ന കുളത്തിങ്കൽ സൂപ്പർ മാർക്കറ്റിലാണ് മോഷണം നടന്നത്. ഇന്ന് പുലർച്ചെ 1:30-ഓടെയാണ് മോഷണം നടന്നത്. ഇരുചക്ര വാഹനത്തിലെത്തിയ പ്രതികളിലൊരാൾ സ്ഥാപനത്തിന്റെ ഗ്ലാസ് തകർത്താണ് അകത്ത് പ്രവേശിച്ചത്. മറ്റൊരാൾ വാഹനത്തിൽ ഇരിക്കുന്ന നിലയിലാണ് CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാവുന്നത്. മേശയിൽ സൂക്ഷിച്ചിരുന്ന പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. വളാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
സാധാരണ നമ്മൾ ക്ലോസ് ചെയ്ത് നമ്മൾ 7 വർഷമായി ഇവിടെ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇതുവരെ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ഒരു മൈൻഡിലല്ല ഉണ്ടായിരുന്നത്. രാവിലെ സുബഹീൻ്റെ നേരത്ത് പള്ളിയിൽ പോകുന്ന സമയത്ത് ജസ്റ്റ് അവിടെ ഗ്ലാസ് പൊട്ടി വീണതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ നോക്കിയപ്പോഴാണത് മോഷണ ശ്രമമാണെന്ന് മനസ്സിലായത്. അങ്ങനെ പോലീസിൽ വിവരം അറിയിച്ച് പോലീസുകാർ വന്നു, നാട്ടുകാർ വന്നു. കട തുറന്നു നോക്കിയപ്പോൾ പിന്നെ കൂടുതൽ സമയം കള്ളന്മാർ ഉള്ളിൽ നിന്നിട്ടില്ല. മാക്സിമം ഒരു 5 മിനിറ്റിൻ്റെ ഒരു ഗ്യാപ്പിൽ അവർ നമ്മളെ കൗണ്ടർ തുറന്ന് കൗണ്ടറിലുണ്ടായിരുന്ന കൗണ്ടർ ക്യാഷ് എടുത്തിട്ടുണ്ട്. പിന്നെ സാധനങ്ങളൊന്നും എടുക്കാനുള്ള ഒരു ഗ്യാപ്പും കിട്ടിയിട്ടില്ല. എടുത്തതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുമില്ല. കാരണം അവർ ആ ഒരു ചെറിയ സമയം കൊണ്ട് ഈ കൗണ്ടറിലുള്ള ക്യാഷ് എടുത്തിട്ട് അവർ പുറത്തു പോയി. അതാണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ എന്തായാലും വിദഗ്ധമായ കള്ളന്മാരാണ്. കാരണം അത്രയും ബ്രില്യൻ്റായി അവർ ക്യാമറ കവർ ചെയ്ത് അവർ ബൈക്കിലാണ് രണ്ടുപേരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ക്യാമറയുടെ ശ്രദ്ധയിൽപ്പെടാത്ത രൂപത്തിൽ വണ്ടി നിർത്തി ഈ ഫുട്ടേജിലുള്ള ക്യാമറ അവർ ബെൻഡാക്കി നിർത്തിയിട്ടാണ് പിന്നെ ഭയങ്കര പ്രഷർ ഉപയോഗിച്ച് എന്തോ എക്യുപ്മെൻറ്റ് ഉപയോഗിച്ച് അടിച്ചിട്ട് ചവിട്ടി പൊളിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ എന്തായാലും പ്രതികളെ പിടിക്കണം എന്നുള്ളൊരു കാര്യമാണ് പറയാനുള്ളത്. ഇതുപോലെ ഒരുപാട് കച്ചവടക്കാരും വീട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഭാവിയിലൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. എന്തായാലും മീഡിയയുടെ ഭാഗത്തുനിന്നും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും അതിന് നല്ലൊരു പിന്തുണ ഉണ്ടായി ഈ പ്രതികളെ പിടിച്ച് പിന്നെ ഇങ്ങനൊരു സംഭവങ്ങൾ നാട്ടിൽ അരങ്ങേറുന്നത് ഒഴിവാക്കണമെന്ന് ഉള്ളൊരു അപേക്ഷ ഉണ്ട്. ഇല്ല, നമ്മൾ കളക്ഷൻ എന്തായാലും എല്ലാ ദിവസവും ശനി ഞായറെന്നില്ല, എല്ലാ ദിവസങ്ങളും നമ്മൾ ഡെയിലി തുറക്കുന്ന സ്ഥാപനമാണ് സൂപ്പർ മാർക്കറ്റ് ആയത് കാരണം. പിന്നെ കൗണ്ടറിൽ ക്യാഷ് വെക്കൊന്നുമില്ല. അന്നത്തെ കളക്ഷൻ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകാറുണ്ട്. കൗണ്ടർ ക്യാഷ് എന്നുള്ള ലെവലിൽ ചെറിയ എമൗണ്ട് നമ്മൾ കൗണ്ടറിൽ വെക്കും. ഒരു അപ്രോക്സിമേറ്റ് ഒരു 3000 രൂപേൻ്റെ ക്യാഷ് പോയിട്ടുണ്ട്. ബാക്കി സാധനങ്ങളൊന്നും പോയിട്ടില്ല. പിന്നെ ഗ്ലാസ് 8 mm 10 mmൻ്റെ ടെഫ്ലോൺ ഗ്ലാസ് ആയത് കാരണം അതിന് അത്യാവശ്യം എക്സ്പെൻസീവാണ്. നമുക്ക് ആ ഒരു പോർഷൻ തന്നെ അത് മാറ്റി സ്ഥാപിക്കേണ്ടതുണ്ട്. ഏകദേശം ഒരു 12,000 15,000 രൂപ വരുന്ന ചിലവ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.